അല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഭാവികമായും ഞങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. ഞങ്ങൾ അതിന്റെ ഔട്ട്പുട്ട് എന്നാണ് പിന്നെ ഞങ്ങൾ അറിയിക്കുക. കാരണം ഞങ്ങൾ ഞങ്ങൾക്ക് ചില എല്ലാവർക്കും ഒരേ അഭിപ്രായമായിരിക്കത്തില്ലല്ലോ. അപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് ഏകപക്ഷീയമാണ്, അത് ജുഡീഷ്യൽ പവർ ഉള്ളതല്ല, അത് ആരോപണം മാത്രമാണ്. അത് മാത്രമല്ല, ആരോപണം ഉന്നയിച്ചവർ ആരാണെന്നുള്ളത് ഞങ്ങൾക്ക് അറിയണം. കാരണം ചില ചില പ്രധാനമായി നിൽക്കുന്നവരെക്കാൾ അപ്പുറം ഈ സിനിമയിൽ സജീവമല്ലാത്ത ചിലരെ പ്ലാൻ ചെയ്ത് വിട്ട് ഇത് പറയിച്ചതാണ്. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ട്രിവാൻഡ്രത്ത് കുറച്ച് പേരെ എടുപ്പിക്കുകയും എറണാകുളത്ത് ഭൂരിപക്ഷം ആൾക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കിയപ്പോൾ ഇവിടെ വന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തേടിയ സമയത്ത് ഇവിടെ എറണാകുളത്ത് സ്റ്റഡി ചെയ്ത് ഇവരെ വിടുകയാണ്. ഒരു സ്റ്റഡി റൂമിൽ നിന്നും ഹോം ട്യൂഷൻ കൊടുത്ത് വിട്ടിരിക്കുകയാണ്. ഇന്ന തന്നെ ആക്ഷേപങ്ങൾ പറയണം. അപ്പൊ നമുക്കറിയാം, ഇപ്പോൾ ഡബ്ല്യു സി സിയുടെ ഭാഗത്തുനിന്നും പ്രധാനപ്പെട്ട ആൾക്കാരും തന്നെ മോശപ്പെട്ട ഒരു അഭിപ്രായം പറഞ്ഞിട്ടില്ല. അതിൽ പ്രധാന നടി പറഞ്ഞു ഇവിടെ ലൈംഗിക പീഡനമില്ല. അപ്പൊ പറയാം അത് അതിശയിപ്പിച്ചെന്ന്. എന്ത് അതിശയിപ്പിച്ചു? ലൈംഗിക പീഡനം ഇല്ല എന്ന് ഒരാൾ പറഞ്ഞാൽ അതെങ്ങനെ അതിശയിപ്പിക്കുന്നത്? അപ്പൊ ലൈംഗിക പീഡനം ഉണ്ടെന്ന് പറയണോ? അതാണോ ശരി? സിനിമയെ ഒന്നും ആക്ഷേപിക്കേണ്ട കാര്യമില്ല. ലോകത്തെല്ലാ മേഖലകളിലും പുഴുക്കുത്തുകളുണ്ട്, മോശപ്പെട്ട പ്രവൃത്തിയുണ്ട്. ലോകത്തെല്ലായിടത്തും പോലീസുണ്ട്, കോടതിയുണ്ട്. അതുകൊണ്ട് പ്രവർത്തനങ്ങൾ നടക്കുന്നത് അല്ലേ? ഈ കേരളത്തിൽ താലൂക്ക് അടിസ്ഥാനത്തിൽ കോടതിയുണ്ട്. ഒരു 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 നിയമസഭാ മണ്ഡലത്തിൽ തന്നെ അഞ്ചും ആറും പോലീസ് സ്റ്റേഷനുണ്ട്. അതുകൊണ്ട് കുറ്റകൃത്യം നടക്കുന്നില്ലേ? ഡോക്ടർമാരുടെ ഇടയിലില്ലേ? ഏറ്റവും കുറ്റകൃത്യം നടക്കാത്ത ഇങ്ങനെയുള്ള ലൈംഗിക അപവാദം വരാത്ത മേഖല ഏതാണ്? ഏതാണ് ഏതാണ് ആത്മീയ മേഖലയാണ്. ഈ ആത്മീയ മേഖലകളില്ലേ? അതുകൊണ്ട് ആത്മീയ മേഖല എല്ലാവരും മോശക്കാരാണോ? സിനിമയെ ഒന്നടങ്കം മോശക്കാരാക്കേണ്ട കാര്യമില്ല. സിനിമയിൽ വന്ന സ്ത്രീകളെല്ലാം നിങ്ങൾ പറഞ്ഞ പോലെ കൊട്ടേഷൻ കൊടുത്തിരിക്കുക. എന്താ കൊട്ടല്ല, ഇൻവേർട്ടർ കോമയിലിടാ, എന്താണ് സഹകരിക്കുന്നവർ? അതിന്റെ അർത്ഥം ഞങ്ങൾക്ക് മനസ്സിലായി. മലയാള സിനിമയിൽ അഭിനയിച്ചെല്ലാം സഹകരിക്കുന്നവരാണോ? അത് ഇവിടുത്തെ സ്ത്രീകളോടുള്ള അപമാനമല്ലേ ഇത് ചെയ്തിരിക്കുന്നത്? പിന്നെ മലയാള സിനിമയിൽ പ്രശ്നമുണ്ട് ഇല്ലെന്ന് ആര് പറഞ്ഞു? അങ്ങനെ കാണുമല്ലോ ചില ഞരമ്പ് രോഗികൾ കാണും മലയാള സിനിമയിൽ. അവർ ചെയ്ത പാപങ്ങളെല്ലാം പേറാൻ ഞങ്ങൾക്ക് സൗകര്യമില്ലല്ലോ. ഇവിടെ എല്ലാം വിദ്യാഭ്യാസം തറവാടികൾ ഇവിടെ നിങ്ങൾ നോക്കിയേ, ഇവിടെ തറവാടികളല്ലേ ഇരിക്കുന്നത്? സിനിമ പ്രൊഡ്യൂസർമാരും തിയേറ്ററുകാരും ഡിസ്ട്രിബ്യൂട്ടേഴ്സും തറവാടികളല്ലേ? ഇതിനകത്ത് ആരാ സാമൂഹ്യ വിരുദ്ധരുള്ള പറ? ഏതെങ്കിലും പെറ്റിക്കേസിൽ പെട്ടവരിനകത്തുണ്ടോ? ഇല്ലല്ലോ. പിന്നെ മലയാളത്തിലെ സിനിമയിലെ എല്ലാവരും പെറ്റ് സാധന. പിന്നെ എന്താ പറഞ്ഞ, ഞങ്ങളെല്ലാം എന്നാ ഗുണ്ടകളാണ്, മാഫിയാണ്. എന്നാ മാഫിയ? ഇവിടെ ലോൺ അടയ്ക്കാൻ മാസം കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മാഫിയ. ചുമ്മാ അങ്ങ് അടിച്ചു കയറി ഹൈപ്പിന് വേണ്ടിയിട്ട്. ഇതൊന്നും ശരിയല്ല. പിന്നെ എല്ലാ മേഖലയിലും ഇല്ലേ? പോലീസുകാരുടെ ഇടയിലില്ലേ? രാഷ്ട്രീയക്കാർ ഇപ്പൊ രാഷ്ട്രീയക്കാർ കുറ്റത്തോട് കുറ്റമാ. രാഷ്ട്രീയ മേഖലയിൽ തെറ്റ് ചെയ്യുന്നവരില്ലേ? അതുകൊണ്ട് ആ രാഷ്ട്രീയ മേഖല മൊത്തം മോശക്കാരാണ്. ഒരാൾ ചെയ്യുന്ന തെറ്റിന് മറ്റുള്ളവരെ ഒന്നടങ്കം ഒരു ഇൻഡസ്ട്രിയെ മോശമാക്കേണ്ട കാര്യമില്ല. അത് മോശമാണ്.
ഈ തെറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ അതിനെ അപലപിക്കുന്നുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സംശയമായിരിക്കുന്നു. തെറ്റുകൾ നടക്കാൻ പാടില്ല. ഒരു സംഘടന എന്തോ
തിരുത്താനും റെഡിയാണ് അല്ലേ? തിരുത്താനും റെഡിയാണ്.
തിരു ഞങ്ങളല്ല തിരുത്തേണ്ടത്.
അല്ല, നിങ്ങളല്ല, തിരുത്തേണ്ടവര് തിരുത്തണ്ടേ?
ആ ആ ആള് വന്ന് ആ ഇത് ആരാണ് തെറ്റ് ചെയ്തത്? പതിനായിരക്കണക്കിന് പേര് പ്രവർത്തിക്കുന്നുണ്ട്. അവരോടെല്ലാം സ്വഭാവ സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ട് പ്രവർത്തിപ്പിക്കാൻ പറ്റുമോ? ഇപ്പൊ നിങ്ങൾ ഇത്രയും പേര് ഇരിപ്പില്ലേ? നിങ്ങളിൽ ആരൊക്കെ ഏതൊക്കെ സ്വഭാവക്കാർ ഞങ്ങളെങ്ങനെ അറിയുന്നത്? ചാനൽ റൂമുകളിലില്ലേ പ്രശ്നങ്ങളുണ്ടായിട്ടില്ലേ? ഇതൊക്കെ ഉണ്ടാവും. മനുഷ്യരല്ലേ? എല്ലാ മനുഷ്യരും നല്ലവരായിരുന്നെങ്കിൽ ഈ ലോകത്ത് കോടതി വേണ്ടായിരുന്നല്ലോ. എല്ലാ മനുഷ്യരും നല്ലവരായിരുന്നു ഈ ലോകത്ത് പോലീസ് വേണ്ടായിരുന്നല്ലോ. ഇവിടെ തെറ്റുകളും കുറ്റങ്ങളും എല്ലാ മനുഷ്യർക്കും ഉണ്ട്. അപൂർണ മനുഷ്യരൊന്നും പൂർണ്ണരല്ലല്ലോ. അതുകൊണ്ട് പതിനായിരക്കണക്കിന് പേർ പ്രവർത്തിക്കുന്ന ഒരു മേഖല സിനിമ. അതിൽ വരുന്നവരെല്ലാം സ്വഭാവ സർട്ടിഫിക്കറ്റ് ആയിട്ട് വരണം.
ആരാണ് കംപ്ലൈന്റ് ചെയ്തത്? ലൈംഗിക അതിക്രമം ഉൾപ്പെടെയുള്ള കംപ്ലൈന്റ് പ്ലേസ് ചെയ്തത് അതെങ്ങനെ നിങ്ങൾക്ക് അവരുടെ ഐഡന്റിറ്റി നിങ്ങൾക്ക് തരണമെന്ന് നിങ്ങൾക്ക് വാദിക്കാനാവും?
അല്ല, ഞാൻ അത് അത് ഞങ്ങളുടെ ലോ ആൻഡ് ഓർഡർ ഞങ്ങളുടെ കയ്യിലിരിക്കുന്നതല്ല.
അല്ല, ഇപ്പൊ പുറത്ത് നേരത്തെ പറഞ്ഞല്ലോ, അത് അവരുടെ പേരും അവര് ആരാണെന്ന് അറിയണമെന്ന് പറഞ്ഞു.
ആ അറിയണം, അറിയണം. അവരാരാന്ന് പറയട്ടെ, പറയട്ടെ.
അതെങ്ങനെ നിങ്ങൾക്ക് വെളിപ്പെടുത്താൻ പറ്റും?
അത് ഞാൻ പറയട്ടെ, ഹേമ കമ്മീഷൻ അല്ല, ഹേമ കമ്മിറ്റി ആണ്, ഒരു പഠന റിപ്പോർട്ടാണ്. ഈ പഠന റിപ്പോർട്ടിൽ മലയാള സിനിമയിലുണ്ടായ പ്രശ്നങ്ങളെ കുറിച്ച് പഠിക്കാൻ പ്രത്യേകിച്ച് സെക്ഷൽ ഹറാസ്മെന്റ് ആണല്ലോ അവർ അവർ പ്രധാനമായി അജണ്ടയാക്കിയത്, അല്ല മറ്റ് പ്രശ്നങ്ങളല്ലല്ലോ. മലയാള സിനിമയെ ഉദ്ധരിച്ച് കളയാം എന്നായിരുന്നെങ്കിൽ ഇതിനു മുമ്പ് രണ്ട് റിപ്പോർട്ട് ഇരിപ്പുണ്ടല്ലോ ഷോക്കേസിൽ ഗവൺമെന്റിന്. നിങ്ങൾ എന്തേ അതേക്കുറിച്ച് പറയുന്നത്? ഈ അടൂർ ഗോപാലകൃഷ്ണൻ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കിയിട്ടുണ്ടായിരുന്നല്ലേ? ആ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ട് മലയാള സിനിമയ്ക്ക് ഗുണകരമായ മാറ്റം ചെയ്യണമെന്ന് നിങ്ങൾ എന്തേ പറയാഞ്ഞത്? അപ്പൊ നിങ്ങൾക്ക് ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ പലർക്കും മതി. ഇക്കിളിപ്പെടുത്തുന്ന കഥകൾ, മോശപ്പെട്ട കഥകൾ ഉണ്ടാക്കി ഹൈപ്പ് ഉണ്ടാക്കി നമുക്ക് കൂടുതൽ റേഞ്ച് ഉണ്ടാക്കി, ഇതാ കൂടുതൽ കൂടുതൽ വ്യൂവേഴ്സിനെ ഉണ്ടാക്കി. ഈ സിനിമ എന്ന് പറയുന്ന മാധ്യമത്തോട് സാധാരണക്കാർക്കെല്ലാം ഇഷ്ടമാണ്. കാരണം ഈ മേഖലയിൽ നടക്കുന്ന എന്താണ് എന്നറിയാൻ ആൾക്കാർക്ക് ആകാംക്ഷയുണ്ട്. അതിന്റെ പേരിൽ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ ഇന്നിപ്പോ കോട്ടയം കേരളത്തിലെ പോലീസുകളിൽ പോലീസ് മുഴുവൻ പോലീസ് സ്റ്റേഷൻ എടുക്കാം, നൂറ് പെണ്ണ് കേസെല്ലാം വന്ന് കാണുമല്ലോ, ഇല്ലേ? ഉണ്ടല്ലോ. അപ്പൊ അതൊന്നും ആർക്കും ചർച്ച ചെയ്യണ്ടേ? മലയാള സിനിമയിൽ ഒരു നിസ്സാര കാര്യം ഉണ്ടായാൽ അത് പൊരിപ്പിച്ച് കാണിക്കും. കാരണം സിനിമാ ലോകത്തുള്ള സിനിമാ ലോകത്തൊന്നും എന്നില്ല, രഹസ്യങ്ങളില്ല. ഇതാ സത്യം. പിന്നെ ഞങ്ങളുടെ മേഖലയിൽ നടക്കുന്നുണ്ടെങ്കിൽ അവരെ തുറന്നു കാണിച്ചാൽ അപ്പം ഞങ്ങൾ ശിക്ഷിക്കും. I C C അതുപോലെ തന്നെ I C C ഇല്ല. ഇതെന്തൊരു മോശമാ. I C സിയിൽ നിന്ന് നിങ്ങളോട് ആര് പറഞ്ഞു? ഈ ഫിലിം ചേമ്പറിന്റെ മിനിസ്റ്റർ എടുത്ത് കാണിക്കാം, നിങ്ങൾക്ക് കാണണോ? എല്ലാ എല്ലാ മാസവും I C C കൂടുന്നുണ്ട്. പിന്നെ I C C പ്രവർത്തിക്കുന്നില്ല. എന്താ പ്രവർത്തിക്കാത്ത കാരണം? കംപ്ലൈന്റ് ഇല്ല. കംപ്ലൈന്റ് ഇല്ലാതെ എങ്ങനെ പ്രവർത്തിക്കുന്നേ? ഒരു കംപ്ലൈന്റ് വരട്ടെ, കംപ്ലൈന്റ് വരാതെ I C C എങ്ങനെ പ്രവർത്തിക്കുന്നത്? എല്ലാ എല്ലാ യൂണിറ്റുകളിലും ഒരു ലൊക്കേഷനെ ഒരു യൂണിറ്റായി എടുത്തുകൊണ്ട്, ഒരു വർക്ക് പ്ലേസ് ആയിട്ട് എടുത്തുകൊണ്ട് അവിടെ I C C രൂപീകരിച്ചതിന് ശേഷം മാത്രം ഫിലിം ചേംബർ പ്രൊഡ്യൂസർ അസോസിയേഷനും ആ പടത്തിന് സാക്ഷ്യം കൊടുക്കുന്നത്. അവിടെ രൂപീകരിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കംപ്ലൈന്റ് പറയുന്നില്ല. കംപ്ലൈന്റ് പറഞ്ഞാൽ ഞങ്ങൾക്ക് അറിയണം, ഇ എം പൂശാനുണ്ടോ ഇ എം എന്ന് പറഞ്ഞ പോലെ ഞങ്ങൾ വിളിച്ചു വെച്ചോണ്ടിരിക്കണം കംപ്ലൈന്റ് ഉണ്ടെന്ന്. അവിടെ ഒരു കംപ്ലൈന്റ് ഉണ്ടെന്ന് ഓൾറെഡി എല്ലാ വണ്ടികളിലും ഓടിച്ച് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ എല്ലാവരും മൈക്കെടുത്ത് വിളിച്ചു പറയാണോ ആരെങ്കിലും പരാതിക്കാരുണ്ടോ? പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പറയട്ടെ. ഇത് ലോ, ഒരു ലോ ഉള്ള രാജ്യമല്ലേ?
അല്ല സൈച്ചേട്ടാ, ഒരു കാര്യം ചോദിക്കട്ടെ സൈച്ചേട്ടാ.
ആ ഒറ്റ
അല്ല, കൈയടിക്കാൻ നമ്മള് കാര്യങ്ങൾ ചോദിക്കണം.
ആ കാര്യങ്ങൾ പറയുന്നു.
സൈച്ചേട്ടാ, ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ നിങ്ങൾ ഇത്ര ആ, ആ, സംസാരിച്ചു, അതിനകത്ത് ഒരു ഒരു കാര്യം ചോദിക്കണം, ഒരു കാര്യം.
ആ ആ ഒറ്റ കാര്യം ചോദിച്ചു ചോദിച്ചു. ആ ആ
ഈ ഹേമ കമ്മിറ്റി അല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ചില പേരുകൾ മാറ്റി വെച്ചിരിക്കുന്നു.
ആ ആ ആ
ഓക്കെ, അതിലാണല്ലോ പീഡന പീഡന ഇരയായവരും ചില, അല്ല ഒരു മിനിറ്റ്, പേരുകളുണ്ടെന്ന് പറയണത്.
അതറിയില്ല ഞങ്ങൾക്ക്. ആ
നിങ്ങൾ ആ പേരുകൾ പുറത്തു വിടണമെന്ന് ആർജവത്തോടു കൂടി പറയാൻ ചേംബർ തയ്യാറാണോ?
അല്ല ഞങ്ങൾ അല്ല ഞങ്ങൾ ഞങ്ങള് അല്ല ഞങ്ങൾക്ക് ആ പേര് ആ പേരുകൾ എങ്ങനെ ചെയ്യണം ഞങ്ങളുടെ കമ്മിറ്റി കൂടി തീരുമാനിച്ച് പറയും.
അല്ല, നിങ്ങൾക്ക് അറിയണ്ട, ആ പേരുകൾ അറിയണ്ടേ?
എനിക്ക് ഒറ്റയ്ക്ക് പറയാൻ പറ്റത്തില്ല.
ആ
ഞാൻ ഒറ്റയ്ക്കല്ല, ഫിലിം ചേംബർ എന്റെ എന്റെ ഫാമിലി ട്രസ്റ്റ് ഒന്നുമല്ല.
ആ
ഞങ്ങളുടെ പ്രമുഖ നേതാക്കന്മാരിപ്പോൾ ഞങ്ങളൊക്കെ ജൂനിയേഴ്സാ, ഞങ്ങളൊക്കെ തലോട്ടൊപ്പം ഇരിക്കുന്നത്.
ആ
ഞങ്ങൾ ആലോചിക്കും, ജനറൽ ബോഡി കഴിഞ്ഞ് ഞങ്ങൾ ആലോചിക്കും. എന്തായാലും മലയാള സിനിമ ഇങ്ങനെ വഴിയിലിട്ട് തള്ളാൻ തല്ലാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള മാന്യന്മാരൊന്നും മറ്റുള്ളവരൊന്നും മാന്യന്മാരല്ല. അത് മനസ്സിലല്ലേ? ഓരോന്നെ കയ്യിലെ കയ്യില് ചട്ടി നടന്നിട്ട് മറ്റുള്ളവരെ മന്ദാന്ന് വിളിക്കുന്ന പരിപാടി നിർത്തിയത് എല്ലാ മേഖലയും നല്ലതല്ലേ?
ഈ മറ്റുള്ളവരെന്ന് പറഞ്ഞ ഹേമ കമ്മിറ്റിയാണ് ഉദ്ദേശിച്ചത്.
അപ്പൊ നിങ്ങളുടെ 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 നിങ്ങൾ വേണേൽ പച്ചയ്ക്ക് ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ മേഖലയിൽ പല ചാനലുകളിലും മാറി മാറി പറഞ്ഞു പോയതിന്റെ കാരണം എന്താ? ലൈംഗിക പീഡനമല്ലേ? അതെന്താ പറയാത്ത? പച്ചയ്ക്ക് ഞാൻ പറയും. അതുകൊണ്ട് ഇതൊന്നും പറയണ്ട. ഞങ്ങളുടെ മേഖലയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഞങ്ങൾ കണ്ടുപിടിച്ചാൽ അവരെ വെളിയിലോട്ട് ഞങ്ങൾ ആക്കും. പക്ഷെ കണ്ടുപിടിക്കണം.
നിങ്ങൾ ആ പേരുകളും ആ പേരുകളും നിങ്ങൾ വെളിപ്പെടുത്തണമല്ലോ.
ഞങ്ങളെങ്ങനെ പേര് വെളിപ്പെടുത്തുന്നത്?
നിങ്ങൾ പേര് വെളിപ്പെടുത്താലോ, നിങ്ങൾക്ക് പേര് വെളിപ്പെടുത്താലോ.
ഞങ്ങളെങ്ങനെ പേര് വെളിപ്പെടുത്തുന്നത്? ഞങ്ങൾക്ക് അറിയില്ലല്ലോ.
പിന്നെ എന്തിനാ പറയണത്?
ആ നിങ്ങൾ അല്ല, നിങ്ങൾ പത്രക്കാർ പറയുന്ന കാര്യമാണല്ലോ ഉണ്ടെന്ന്. അവരെ പറഞ്ഞു വാ, ഞങ്ങളറി ഞങ്ങൾ കണിയന്മാരാണോ?
അറിയില്ലാത്ത പിന്നെ പറയണല്ലോ.
ദൈവം തമ്പുരാന്റെ പണിയുണ്ട്.
ഈ ഹേമ ഹേമ കമ്മിറ്റിയാണ് ഇതെല്ലാം പുറത്തുവിട്ടത്. ഒരു മാധ്യമങ്ങളും പുറത്തുവിട്ടല്ല.
ആ ആ ഹേമ കമ്മിറ്റി ദുരൂഹമാണ്.
ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടാണ് മാധ്യമം പുറത്തുവിട്ടത്.
ഹേമ കമ്മിറ്റിയിലെ ഈ പറഞ്ഞ പരാതി കൊടുത്തവര് ശരിയായിട്ടുള്ള ആർട്ടിസ്റ്റുകളാണെന്ന് സംശയമുണ്ട് ഞങ്ങൾക്ക്. ആ അത് അടൂർ പറഞ്ഞു പറഞ്ഞു എന്തോ ഫിലിം ചേമ്പർ നിലപാടല്ല,
ഫിലിം ചേമ്പറിന്റെ നിലപാടല്ലേ ഇത്?
ഹലോ, പ്ലീസ് പ്ലീസ്, ഹലോ, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പ്ലീസ്.
എന്റെ സ്വകാര്യ നിലപാ നിലപാടാണ്.
അതെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അല്ല, അത് അത്
അല്ല, ഞങ്ങൾക്ക് ജനറൽ ബോഡി രണ്ടരയ്ക്ക്.
എന്റെ നിലപാടാണ് എനിക്ക് പറയുന്നത്.
ഹലോ, മെമ്പേഴ്സ് എല്ലാവരും മെമ്പേഴ്സ് എല്ലാവരും ഹാളിലേക്ക് വരണം.
എന്റെ നിലപാട്
ജനറൽ ബോഡി തുടങ്ങാറായി.
ചേംബറിന്റെ നിലപാട് ഓൾറെഡി പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞു.
രണ്ടരയ്ക്ക് ജനറൽ ബോഡി തുറന്നിട്ടാണ്. പ്ലീസ് എല്ലാവരും ഹാളിലേക്ക് കയറി വരണം.
ചർച്ച നടന്നിട്ടില്ല. ചർച്ച നടന്നതിന് ശേഷം പറയും.
സെക്രട്ടറി അല്ലേ? പുള്ളിയും പറയുന്നത് പുള്ളി
പറയാൻ പറ്റുള്ളൂ.
അല്ല, അത് അത് ഏതാ
സെക്രട്ടറി അല്ലേ? പുള്ളി സെക്രട്ടറി അല്ലേ?
അല്ലല്ല, ഞാൻ പറഞ്ഞല്ലോ,
നിങ്ങൾ ഓരോന്ന് ഓരോന്ന് കുത്തി ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി
ഹലോ, മീഡിയ മീഡിയക്കാരെല്ലാവരും പ്ലീസ് ഭക്ഷണം കഴിക്കണം.
chamber chamber general secretary last word അല്ല.
ദയവായിട്ട് ഭക്ഷണം കഴിച്ച് പോകണം.
ഞങ്ങളുടെ കമ്മിറ്റിയുണ്ട്, കൂട്ടുത്തരവാദിത്തമുള്ള കമ്മിറ്റിയുണ്ട്.
ഏ സെക്രട്ടറി, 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 അടുത്തത് സെക്രട്ടറി.
ആ കമ്മിറ്റിയുടെ ചർച്ച കഴിഞ്ഞ് പറയാം. Thank you very much. നിങ്ങൾ മാറി തരണം. എന്തോ എന്തോ അല്ല, അത് ഞങ്ങൾ ചർച്ച ചെയ്യും. ഞങ്ങൾക്ക് പല കാര്യം ചർച്ച ചെയ്യാനല്ലേ. ഇത് വർഷത്തിലൊരിക്കലും ജനറൽ ബോഡിയല്ലേ, ജനറൽ ബോഡിയല്ലേ സൂപ്പർ പവർ. എന്തോ ആ അല്ല, അത് ഞങ്ങൾ എന്റെ വിധിയല്ലേ പറഞ്ഞു, എന്റെ എന്റെ വ്യൂ അല്ലേ പറഞ്ഞത്. എന്റെ വ്യൂ ആയിരിക്കില്ല ഇദ്ദേഹത്തിന്, ആയിരിക്കുമോ? താജുദ്ദീൻ എന്റെ ആ വ്യൂ ആയിരിക്കും അല്ലല്ലോ. അപ്പൊ ഞങ്ങളുടെ വ്യൂ അല്ലാതെ കൂടിയിട്ട് ഭൂരിപക്ഷ വ്യൂ അതാണ്, അതായിരിക്കും ഞങ്ങളുടെ അഭിപ്രായം.